നല്ലൊരു ചോദ്യമാണ്. കാരണം ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ഏകദേശം ഒരു 6 മന്ത് മേ ബി ഒരു 8 മന്ത് ആവുന്നേ ഉള്ളൂ.
ഉം,
അത് മാത്രമല്ല, ഞാൻ ഈ കുവൈത്തിൽ പോയതിന് ശേഷം എൻ്റെ ബോസ്, എൻ്റെ മാഡം, അവരൊക്കെ എനിക്ക് നല്ല സപ്പോർട്ടാണ്. അപ്പോൾ അവിടെ ഒരു മോനുണ്ട്, ചെറുതായിട്ടൊരു ഡിസബിൾ ആയിട്ടുള്ളൊരു കുട്ടിയാണ്. അപ്പോൾ ആ മോന് ഒരു ഓൺ വോയിസ് ഇങ്ങനെ ചെയ്ത്, കാരണം അവനങ്ങനെ മദ്രസയിൽ കൊണ്ടുപോവാ തിരിച്ചു കൊണ്ടുവരാ, അതായിരുന്നു എൻ്റെ ഡ്യൂട്ടി.
ഉം,
ആ സാഹചര്യത്തിൽ ഒരു ഓൺ വോയിസ് ഒന്ന് രണ്ടെണ്ണം അങ്ങനെ ചെയ്ത്, അങ്ങനെ ആ മോൻ്റെ എന്താ പറയാ മൈൻഡൊക്കെ ഒന്ന് മാറി അവൻ അത്രത്തോളം ഡെവലപ്പ് ആവാൻ കാരണം ഞാനൊരു വ്യക്തിയാണ്.
ഉം.
അങ്ങനെ ഇപ്പൊ ഞാൻ കുവൈത്തിൽ 5 വർഷമായി. അതിന് മുന്നേ സൗദി, ഖത്തർ, ബഹ്റൈൻ അങ്ങനെയുള്ള രാജ്യങ്ങളായിരുന്നു ജോലി ചെയ്തത്. അങ്ങനെ പിന്നെ ഞാൻ എന്താക്കി, പബ്ലിക് ഡാൻസിലേക്ക് ഇറങ്ങാന്ന് വിചാരിച്ചു. എൻ്റെ വാപ്പ പഴയ കാലത്തൊരു ഡാൻസറാന്ന് നാട്ടുകാർ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്.
ആഹാ. ആ.
അങ്ങനെയാണ് ഞാൻ പിന്നെ എന്താക്കി, എനിക്ക് തോന്നി എന്തുകൊണ്ട് പബ്ലിക്കിൽ ചെയ്തുകൂടാ. ആ പാട്ടാണെങ്കിലും ഇനിയിപ്പോ ആൽബം സോങ് ആണെങ്കിലും ഒക്കെ പബ്ലിക്കിലാണ് ചെയ്യാറ്.
അതെ, നമ്മൾ കാണാറുണ്ടത്.
ഓക്കെ. പക്ഷെ ഞാനൊരു ഡാൻസർ അല്ല, ഒരു പബ്ലിക് ചലഞ്ചർ എന്നുള്ള രീതിയിൽ എത്രയോ നല്ല ഡാൻസർമാരെ അക്കൗണ്ടുകൾ ഇതുപോലെ ഇങ്ങനെ റീച്ച് ഇല്ലാതെ കിടക്കുന്നുണ്ട്.
ഉം,
അപ്പൊ അതുപോലത്തെ ആളുകളെ ഏറ്റവും കൂടുതൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം എന്നാണ് ജനങ്ങളോട് എനിക്ക് പറയാനുള്ളത്.
ഉം, ഉം,
കാരണം ഞാൻ എന്ത് പബ്ലിക്കിൽ ചെയ്താലും എനിക്ക് ഏറ്റവും കൂടുതൽ റീച്ച് കിട്ടാറുണ്ട്. ഓക്കെ.
ഉം. നമ്മള് നിങ്ങളെ ഡാൻസ് തുടങ്ങിയത് എങ്ങനെയാണെന്ന് പറഞ്ഞു. എവിടെയായിരുന്നു GCC? എവിടെയായിരുന്നു? ബഹ്റൈനോ?
GCC ഇപ്പൊ ലാസ്റ്റ് ആയിട്ട് ഞാൻ കുവൈത്തിലാണ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
കുവൈത്ത്.
ഇപ്പൊ പെട്ടെന്ന് സുഖമില്ലാത്തത് കൊണ്ട് നാട്ടിലേക്ക് ലീവിന് വന്നതായിരുന്നു.
ആ.
ഇപ്പൊ 2 വീക്കായി.
ഓ ഓ ഓ.
അപ്പോഴാണ് നിങ്ങൾ വിളിക്കാനുള്ള സാഹചര്യം ഉണ്ടായത്.
<laughs> അങ്ങനെ ഈ ഡാൻസ് ചെയ്യുന്ന സമയത്ത് പബ്ലിക്കായിട്ട് നിങ്ങൾ ഡാൻസ് ചെയ്യുന്നുണ്ട്. അപ്പോ അതും ഡാൻസ് അത്ര പ്രൊഫഷണൽ ആയിട്ടല്ല അത് പോകുന്നതെന്ന് നിങ്ങൾ തന്നെ പറഞ്ഞു.
അല്ല.
അപ്പോ നിങ്ങൾക്കറിയാം ഇതെങ്ങനെയാണ് പോകുന്നത് എന്നുള്ളത്. അപ്പോൾ ഇതിന്റെ അടിയിൽ വരുന്ന കമന്റുകൾ ഒക്കെ ഭയങ്കര കമന്റുകൾ, അതായത് വല്ലാത്ത ജാതി തൊലിക്കെട്ടി എന്നുള്ള രീതിയിലൊക്കെ കമന്റ് വരാറുണ്ട്.
അതെ അതെ, വരാറുണ്ട്.
അപ്പോ എങ്ങനെയാണ് ഈ തൊലിക്കെട്ടി, എന്താണ് ഈ തൊലിക്കെട്ടിക്ക് പിന്നിലുള്ള രഹസ്യം?
അത് എന്താന്ന് ചോദിച്ചാല്, ഈ പബ്ലിക്കിൽ ഏറ്റവും കൂടുതൽ ക്രൗഡുള്ള സ്ഥലത്താണ് ഞാൻ ലക്ഷ്യമിട്ടിട്ട് ഡാൻസ് കളിക്കാറ്. പക്ഷെ ആളുകളെ കഴിയണം ബുദ്ധിമുട്ടിക്കാതെ ഞാൻ എൻ്റെതായ രീതിയിൽ ചെയ്തു പോവാണ്. പിന്നെന്ന് പറഞ്ഞാൽ ഞാനിപ്പോ കഴിഞ്ഞ പ്രാവശ്യം നാട്ടിൽ വന്ന സമയത്ത് എൻ്റെ വീടിൻ്റെ അടുത്ത് നമ്മളൊരു സുഹൃത്തുണ്ട്, ഡാൻസ് മാസ്റ്ററാണ്. അദ്ദേഹം എനിക്ക് 2 ഡാൻസ് പെർഫെക്റ്റ് ആയിട്ട് പഠിപ്പിച്ചു. ആ ഒരു 2 ഡാൻസ് മാത്രമേ പെർഫെക്റ്റ് ആയിട്ട് ഞാൻ ചെയ്തിട്ടുള്ളൂ. പിന്നെ അത് ഒരു മുക്കാല മുക്കാപ്പില കോഴിക്കോട് ടൗൺ ബീച്ചിൽ വെച്ച് ചെയ്തതായിരുന്നു,
അതേതൊക്കെയായിരുന്നു? ആ, ബീച്ചിൽ വെച്ചിട്ട്. ആ, അത് ഈ വരവിലല്ലായിരുന്നു അല്ല, കഴിഞ്ഞ വരവായിരുന്നു.
കഴിഞ്ഞ വരവിലായിരുന്നു.
ആ.
പിന്നെ അതേപോലെ തന്നെ വേറൊരു ഡാൻസ്, ആ സോങ് എനിക്ക് അത്ര ഓർമ്മ കിട്ടുന്നില്ല, കാരണം കുറച്ച് മറവിയുണ്ട്.
ഉം. ഉം. ആ.
പിന്നെ തൊലിക്കെട്ടിന്റെ കാര്യത്തെ കുറിച്ച് നിങ്ങൾ ചോദിച്ചല്ലോ.
ഉം.
അതെന്ന് പറഞ്ഞാല് ഞാൻ ഏറ്റവും കൂടുതൽ പബ്ലിക് ചെയ്യുമ്പോൾ ജനങ്ങൾ എന്നെ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിലും ആ പുറകിൽ നിൽക്കുന്ന ആളുകളെ ഫേസിലെ എക്സ്പ്രഷൻ അതൊക്കെയാണ് ആളുകൾ വാച്ച് ചെയ്യുന്നത്.
ഉം. അതെ അതെ.
അതുകൊണ്ടാണ് അത് അത്ര റീച്ചിൽ പോകാനുള്ള ഒരു കാരണം. പിന്നെ ഒരുപാട് ബാഡ് കമന്റ്സ് കാണാറുണ്ട്.
ആ ആ.
ഞാൻ ആരെയും തിരിച്ച് വിളിക്കാറില്ല.
ഉം. ഉം.
കാരണം നമ്മൾ അതിനോട് പ്രതികരിക്കുമ്പോൾ ഞാനും അവര് തുല്യമായി.
അതെ.
പിന്നെ കൂടുതലൊക്കെ വിളിക്കുമ്പോൾ, നിൽക്കാതെ വിളിക്കുമ്പോൾ എപ്പോഴെങ്കിലൊക്കെ ഞാനും പ്രതികരിക്കാറുണ്ട്. അത്ര മാത്രമേ ഉള്ളൂ.
ഉം, ഉം, ഉം. അത്രേ ഉള്ളൂ. ഈ <laughs> കണ്ടാമൃഗത്തിന്റെ തൊലിക്കെട്ടി എന്നൊക്കെ ഞാൻ കമന്റ് കണ്ടിട്ടുണ്ട്.
കാണാറുണ്ട്. പല പല കമന്റ്സുകളും ഞാൻ ഇതുപോലെ കാണാറുണ്ട്.
ആ ആ ആ.
അപ്പൊ അവരോട് ഇതേപോലെ ഞാൻ കൂടുതൽ റിയാക്ട് ചെയ്യാറ്, ചിലപ്പോൾ ചിരിക്കുന്ന സ്റ്റിക്കർ കൊടുത്തിട്ട് ഞാൻ അങ്ങോട്ട് നിർത്തും.
അതെ അല്ലേ.